ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു ചെറിയ കരിക്ക് ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചേച്ചിയും ചേട്ടനും പോയപ്പം കരിക്ക് വാങ്ങിയിട്ട് വന്നു. അപ്പം ഞങ്ങളതിങ്ങനെ വെച്ചിട്ട് ഷേക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റപ്പാക്കി. ഇന്നാണ് അതിനൊരു സമയം കിട്ടിയത്. അപ്പം നമുക്ക് നോക്കാം ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന്. ഇത് കരിക്ക് നമ്മൾ അതിനകത്തൊന്ന് അതിനകത്ത് വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ കരിക്കിൻ്റെ വെള്ളം. ഇനി ഇത് ഓപ്ഷണലായിട്ടുള്ള സാധനമാണ് ബദാം പൊടിച്ച് വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ബദാം റോ ആയിട്ട് അങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് അടിച്ച് കിട്ടാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മളത് ചെറിയ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് വെച്ചിരിക്കുന്ന. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ ഡെക്കറേഷനും ടേസ്റ്റിനും ഒക്കെ ആയിട്ട് ബൂസ്റ്റ്, പിന്നെ കട്ടയാക്കിയ പാൽ, നല്ല ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ചെയ്ത പാൽ. ഇത്ര സാധനമാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പം അതിനകത്ത് ആദ്യം നമുക്ക് കരിക്ക എടുത്ത് വെച്ചിരിക്കുന്ന കരിക്ക്, പിന്നെ നമ്മുടെ മധു നമ്മുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര. പഞ്ചസാരയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. വേണ്ട മധുരം വേണ്ടവർക്ക് കൂടുതൽ, കുറച്ച് വേണ്ടവർക്ക് അതനുസരിച്ച് മതി. നമ്മളിതിനകത്തോട്ട് കരിക്ക് വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പം അതിനും മധുരം ഉള്ളതുകൊണ്ട് മധുരം ഒന്ന് നോക്കിയിട്ട് ഒത്തിരി അങ്ങ് ചേർക്കണ്ട. കരിക്കിൻ്റെ വെള്ളം, പിന്നെ ബദാം പൊടിച്ച് വെച്ചിരിക്കുന്ന ബദാം. ഈ ബദാം വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, ഞങ്ങളിപ്പോൾ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ചേർക്കുക. പിന്നെ ഒരു കവറ് ബൂസ്റ്റ്, അഞ്ച് രൂപയുടെ ബൂസ്റ്റ് പാക്കറ്റ് നമ്മൾ എടുത്തേക്കുന്നത്. അതും ഓപ്ഷണലാണ്, ചോക്ലേറ്റ് ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. പിന്നെ നമ്മൾ ആ പാൽക്കട്ട നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ടിട്ടാൽ മിക്സിയിൽ അടിച്ച് കിട്ടത്തില്ല, അതുകൊണ്ട് നമ്മൾ കട്ടപ്പാൽ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ആദ്യം ഒന്ന് ഒന്ന് കറക്കി നോക്കാം. ഇപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു മിസ്റ്റേക്ക് പറ്റി, നമ്മൾ ആദ്യം എടുത്ത മിക്സിയുടെ ജാറിൽ നമുക്കത് ഫുള്ളായിട്ട് അടിച്ച് കിട്ടുന്നില്ലായിരുന്നു, കട്ട ഉടയുന്നില്ലായിരുന്നു. നമ്മൾ ജ്യൂസർ മിക്സി എടുത്തിട്ട് അതിലോട്ട് അടിച്ചിരിക്കുകയാണ്. അപ്പം നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമ്മൾ അത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഡെക്കറേഷന് വേണ്ടിയിട്ട് മണ്ടയിൽ നമ്മൾ ശകലം ബൂസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇച്ചിരി ക്ലാരിറ്റിയുടെ പ്രശ്നമുണ്ട്, പക്ഷെ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.